Aneesh സ്ത്രീവിരുദ്ധനാണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സ്ത്രീവിരുദ്ധനാണോ അനീഷ്? നൂറ് ദിവസം നമ്മളവിടെ കണ്ടപ്പോഴ് അനീഷ് സ്ത്രീവിരുദ്ധനായിട്ട് നിങ്ങൾക്ക് തോന്നിയാ? എന്നാലിവിടെ ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ട് കേട്ടാ, അനീഷ് സ്ത്രീവിരുദ്ധനാണോ എന്ന് ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ട്. ഏ ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ട് അനീഷ് സ്ത്രീവിരുദ്ധനാണോ എന്ന്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നമുക്കൊന്ന് തീരുമാനിക്കാം അനീഷ് സ്ത്രീവിരുദ്ധനാണോ എന്ന്. ഏ ഈ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
Why did I say Kolanur Saint Anthony U P School?
U P സ്കൂളിൽ പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ച് യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്.
Some YouTubers have come here.
അപ്പോൾ തീർച്ചയായിട്ടും Kolanur Saint Antony's U P school എന്ന് തന്നെ ക്യാപ്ഷൻ കൊടുക്കണം.
You are certain.
ഈ കരഘോഷങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അനീഷ് സ്ത്രീവിരുദ്ധനാണെന്ന് തോന്നുന്നുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇവിടെ അനീഷിനെ ഇഷ്ടമില്ല എന്ന് വിചാരിച്ചിട്ട് ഏതായാലും എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ചില്ലറ മേടിച്ച് നക്കിയവരായിരിക്കാം. അപ്പോൾ എന്തോടെ ഇപ്പം നിങ്ങളൊന്നും പറയുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേ എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടിയിട്ട് എന്താ ഇപ്പോഴും പറയാ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശരി ആ പഴയ സ്ത്രീവിരുദ്ധത ഉണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, അത് എടുത്തങ്ങ് കാച്ചാം. ഏതായാലും അത് കാച്ചിക്കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാരെല്ലാം പിടിച്ച് ഗ്രൂപ്പിലിട്ടോളും. പിന്നെ കുറച്ച് ആൾക്കാർ ഹൈപ്പ് ചെയ്യേ, ഈ ഹൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ അങ്ങ് കയറിപ്പോകും. പിന്നെ അത് മാത്രമല്ല ഞാൻ പറയുമ്പോൾ കുറച്ചൊരു ഇതും ഉണ്ടാകും എന്ന് ചില ആൾക്കാരൊക്കെ അങ്ങനെ വിചാരിച്ചിട്ട് അനീഷിനെ അങ്ങനെ അങ്ങ് പെടുത്തുന്നുണ്ട്. അതായത് അനീഷിനെതിരെ ഒരു ഡീഗ്രേഡിങ് കൊണ്ടുവരാനാണ് ഇവന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ സ്ത്രീവിരുദ്ധനാണ്, സ്ത്രീവിരുദ്ധമായിട്ടാണ് പെരുമാറുന്നത്. എൻ്റെ പൊന്ന് ചങ്ങാതിമാർ, ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഈ നൂറ് ദിവസം നിന്നതിൽ ഏറ്റവും നല്ലൊരു മത്സരാർത്ഥി, സ്ത്രീകളോട് ബഹുമാനം മാത്രം, അതുപോലെ തന്നെ സ്ത്രീകൾ അവിടെ പലതും ചെയ്തിട്ടും തിരിച്ചൊന്നും ചെയ്യാതെ ഒരു എടി എന്ന് പറയുന്ന ഒരു വാക്കുപോലും വിളിക്കാത്ത ഒരേ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഈ അനീഷാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുള്ള വിദ്യാഭ്യാസം അങ്ങേർക്കുണ്ട്, അതിനുള്ള പരിചയം അങ്ങേർക്കുണ്ട്, അത് മാത്രവുമല്ല അതിന് അങ്ങനെ പെരുമാറിയിട്ടുള്ള ശീലവും അങ്ങേർക്കുണ്ട്. പക്ഷെ മറ്റു പലർക്കും എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമില്ല, വിവരമില്ല, വിവേകമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും പറയാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന കുറെ ആൾക്കാരാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അവിടെ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് വളരെ നല്ല രീതിയിൽ നിന്നിരിക്കുന്നത്. അപ്പോൾ സ്ത്രീവിരുദ്ധനാണ് സ്ത്രീവിരുദ്ധനാണ് എന്നൊരുത്തൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോഴേ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്തത് ഇത് തന്നെയാണ്. ഞാൻ അനുമോളുടെ ഫാനാണ്, പക്ഷെ നിങ്ങൾ പറയുന്നത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷാണ് അവിടെ നല്ല രീതിയിൽ നിന്നിരിക്കുന്ന, ഒരാളെ പോലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ അങ്ങേര് ഒരാളെ പോലും മോശമായിട്ട് പറഞ്ഞിട്ടില്ല, നുണ പറഞ്ഞിട്ടില്ല, പരദൂഷണം പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ മറ്റുള്ളവന്റെ മുണ്ടുപൊക്കി നോക്കിയിട്ടില്ല, പിന്നെ പുതപ്പിന്റെ അടിയിൽ എന്താണ് നടക്കുന്നതെന്ന് നോക്കിയിട്ടില്ല, അതുപോലെ ചപ്പാത്തി കട്ട് തിന്നിട്ടില്ല, മറ്റുള്ളവരുടെ ഭക്ഷണം എടുത്തിട്ട് മറ്റവർക്ക് വിളമ്പിക്കൊടുത്തിട്ടില്ല, പിന്നെ ആരും കാണാതെ മുട്ടയെടുത്തിട്ട് വേറെ ആൾക്ക് കൊടുത്തിട്ടില്ല.
അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു മത്സരാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് മാത്രമാണ്. ഇതൊക്കെ ചെയ്ത ആളാണെങ്കിലോ ഇപ്പൊ കപ്പ് എന്ന് പറയുന്ന ഒരു പ്രഹസനവും കൊണ്ട് ഇങ്ങനെ വിളക്ക് വെച്ച് നടക്കുന്ന പോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കല. ആർക്കും വേണ്ട, ആരാലും എല്ലാവരും പരിഹസിക്കുകയാണ്. കപ്പ് കിട്ടിയതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഭയങ്കരമായിട്ടുള്ള പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കപ്പ് കിട്ടിയ ആൾക്കാർ ഇവിടെ തേഞ്ഞ് നടക്കുമ്പോഴേ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന സ്വീകരണമാണ് ഞാൻ ആദ്യം കാണിച്ചത്. അപ്പോൾ നിങ്ങൾ പറയുക അനീഷ് അനീഷ് ശരിക്കും സ്ത്രീവിരുദ്ധനാണോ? അങ്ങനെ സ്ത്രീ വിരുദ്ധത ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അനീഷിനെ ഈ പരിപാടിക്ക് വിളിക്കുവോ? അനീഷിന് സ്ത്രീ വിരുദ്ധത ഇല്ലാത്തത് കൊണ്ടല്ലേ ഇത്രയും സ്വീകരണങ്ങൾ കിട്ടുന്നത്. അല്ലെങ്കിൽ സ്ത്രീകളെ കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇയാൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഒരു കാരണവശാലും ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊന്നും ഇദ്ദേഹത്തെ വിളിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്നവരൊക്കെ വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളവരാണ്. അവർക്കറിയാം ആരൊക്കെയാണ് സ്ത്രീ വിരുദ്ധത കാണിക്കുന്നത്, ആരൊക്കെയാണ് വായിൽ തെറിയഭിഷേകം നടത്തുന്നത്, ആരെയൊക്കെ ഇവിടെ അടുപ്പിക്കാൻ കഴിയും അടുപ്പിക്കാതിരിക്കാൻ കഴിയും എന്നൊക്കെ കൃത്യമായിട്ടും അറിയുന്ന ആൾക്കാർ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനുമോളെ നിങ്ങൾ സ്നേഹിച്ചോ, അനുമോളെ അടിമയായിക്കോ, അതൊന്നും വിഷയമല്ല. പക്ഷെ എന്തെങ്കിലും ഒന്ന് പറയണല്ലോ, അനുമോളെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ഒന്ന് പറയണല്ലോ എന്ന് കരുതിയിട്ട് ഇമ്മാതിരി പോക്കൃത്തരം പറയാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കുറച്ച് കൂടിപ്പോയി ഈ പോക്കൃത്തരം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് തട്ടിയവൻ തന്നെ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ മുക്കി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാരണവശാലും അങ്ങനെ പറയാൻ പാടില്ല. നിങ്ങൾക്ക് കണ്ടത് പറയാം. ആ മനുഷ്യൻ ചിലപ്പോൾ സ്ത്രീ വിരുദ്ധത ശരിയാണ്, അയാൾ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേ അയാൾക്ക് ചിലപ്പോൾ ദേഷ്യം തോന്നിയിരിക്കാം, ആ ദേഷ്യത്തിലായിരിക്കാം അയാൾ അങ്ങോട്ട് കയറിയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഒരാളോട് പോലും ദേഷ്യപ്പെട്ട് അയാൾ സംസാരിക്കുന്ന കണ്ടിട്ടില്ലല്ലോ. അയാളെ ഉപദ്രവിച്ചു, അയാളെ വളരെ മോശമായി ചെയ്ത ആൾക്കാരോട് വരെ അയാൾ ക്ഷമിക്കുകയാണ് ചെയ്തത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിനെ നിങ്ങൾ ഒരിക്കലും ആ ഗണത്തിൽ പെടുത്തരുത്. കാരണം പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ള വീട്ടുകാരോട് വരെ ചോദിക്കണം. അവർ വരെ പറയും ഇമാതിരി വീഡിയോ ചെയ്യരുത്, അതായത് അയാളെ അങ്ങനെ ഒരു ഇതിൽ പെടുത്തരുത് എന്ന്. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ അസൂയാണ്. അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് കപ്പ് കിട്ടിയതിനെക്കാട്ടിയും കൂടുതൽ സ്വീകരണങ്ങളും കാര്യങ്ങളും ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നതും എല്ലാ കാര്യങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടുന്നത് നമ്മുടെ അനീഷിന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെതായ അസൂയയും കുശുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പൈസ കൊടുത്ത് വാങ്ങിച്ചതിനൊന്നും വലിയ ആയുസൊന്നുമില്ല. ഈ പൈസ കൊടുത്ത് വാങ്ങിച്ചതിന് ആർക്കെങ്കിലും ഗുണമുണ്ടോ? ആർക്കും ഇല്ല. അതാണ് ഞാൻ പറയുന്നത്. അർഹതപ്പെടാത്ത ഒരു സാധനം നമ്മുടെ കയ്യിൽ വന്ന് തീർന്നാൽ നമുക്ക് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇതൊരു ബാധ്യതയാണ്. ഇപ്പോഴനുമോള് കാണുന്നില്ലേ? അനുമോൾ ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബാധ്യതയായിട്ട് ആകമാനം എന്ന് പറഞ്ഞാൽ എന്ത് പറയണം എന്ന് ആലോചിച്ച് നിൽക്കല. മൂന്നും നാലും ആൾക്കാരാണ് ക്ലാസ് കൊടുക്കുന്നത് ഓരോ ദിവസം. എൻ്റെ പൊന്നുമോളെ നിങ്ങൾ ഇങ്ങനെ പറയണം, നിങ്ങൾ ഇങ്ങനെ പറയണം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കലാണ്. കാരണം എന്താണ്? അതായത് അനുമോള് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോൾ എങ്ങനെയെങ്കിലും ജനങ്ങളുടെ സിമ്പതി വാങ്ങിക്കണം. അതിൻ്റെ ഉള്ളിൽ കിടന്ന് അഭിനയിച്ചതാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇപ്പോഴാരും പുറത്ത് മൈൻഡ് ചെയ്യുന്നില്ല, ഇപ്പോഴാരും പ്രോഗ്രാമിനൊന്നും വിളിക്കുന്നില്ല. പിന്നെ പതിനഞ്ച് കൊടുത്ത പി ആർ ഉണ്ടല്ലോ, ഈ പി ആർ എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇവരെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യം അവനെ ഒഴിവാക്കി. അവനെ ഒഴിവാക്കിയാൽ തന്നെ എന്ന് പറഞ്ഞാൽ കുറേ ചീത്തപ്പേര് ഒഴിവാക്കി കിട്ടും. എന്താണെന്ന് വെച്ചാൽ അവൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കില്ല, പതിനഞ്ചനക്ക് കിട്ടാനുണ്ട്, പതിനഞ്ചനക്ക് കിട്ടാനുണ്ട്, ഇനി വേറെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഈ പതിനഞ്ച് കിട്ടിയിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇനി സമരം കാട്ടാണോടെ? അതും എനിക്ക് സംശയമുണ്ട്. കാരണം പറയാൻ പറ്റില്ല, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിന ഇപ്പൊ കോടികൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവർ ജനങ്ങളെ മുഴുവൻ പൊട്ടന്മാരാക്കിയതുപോലെ, എന്നെ പൊട്ടനാക്കിയില്ല കേട്ടോ, എനിക്ക് കൃത്യമായിട്ട് അറിയാം ഇത് അഭിനയമാണെന്ന്, പൊട്ടന്മാരാക്കിയതുപോലെ ഇപ്പോഴെന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കുറച്ച് അഭിമുഖങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും എന്നാണ് അനുമോള് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോഴും നിരാശ തന്നെയാണ് ഫലം. കാരണം എന്താണ്, ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞ അനീഷിന്റെ പുറകെയാണ്. അതായത് കപ്പ് കിട്ടിയിട്ടില്ലെങ്കിലും ഇപ്പോൾ ഒന്നാം സ്ഥാനം ജനങ്ങളുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ അനീഷ് മാത്രമാണ്. അതായത് അനുമോൾ ഇപ്പം മനസ്സിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് കുറച്ച് പി ആറുകൾക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുറച്ച് ആൾക്കാർക്കും മാത്രം, വിരലിൽ എണ്ണാവുന്ന ആൾക്കാർക്ക് മാത്രം, ബാക്കി ആർക്കും പറഞ്ഞാൽ ഈ അനുമോൾ ആരാണെന്ന് പോലും അറിയില്ല. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോഴേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനുമോള് അനുമോളിന്റെ ആൾക്കാരും എല്ലാവരും ചേർന്ന് ഇപ്പോൾ അനീഷിനെ സ്ത്രീവിരുദ്ധനാക്കി ചിത്രീകരിക്കാനുള്ള തത്രപ്പാടിലാണ്. പക്ഷെ ജനം ഇത് പുച്ഛിച്ച് തള്ളുകയാണ്. കാരണം എന്താ, നൂറ് ദിവസം നമ്മൾ കണ്ടതല്ലേ പൊന്നുമക്കളെ. അപ്പൊ എങ്ങനെയാണ് അനീഷിനെ പോലെയുള്ള ഒരാളെ നീ സ്ത്രീവിരുദ്ധനാണെന്ന് പറയാൻ കഴിയോ? ഒരിക്കലും പറയാൻ കഴിയില്ല. അതിൻ്റെ ആ വിഷമത്തെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അനുമോളുടെ കൂടെ എത്ര ആളുണ്ട്, എത്ര ആൾക്കാരുണ്ട്? ഒരാൾ പോലുമില്ല, എല്ലാവരും ഒഴിഞ്ഞുപോയി. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പൈസക്ക് വേണ്ടിയിട്ടുള്ള കടിപിടിയാണ് കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ പൈസ ഇനി പൈസ കിട്ടിക്കഴിഞ്ഞാൽ വീതിച്ചു വെക്കുമ്പോഴുള്ള അടി കാണാണ് കാണാൻ പോകുന്നത്. ഇല്ലെങ്കിൽ അനി അനുമോൾ ഇനി ഒരാൾക്ക് പോലും പൈസ കൊടുക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കേസൊന്നും കൊടുക്കാൻ വകുപ്പില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ നിഷ്പക്ഷം നിഷ്പക്ഷം എന്ന് പറഞ്ഞിട്ട് റിവ്യൂ ചെയ്യാതെ നിങ്ങൾ അടുത്ത പ്രാവശ്യം മുതൽ നിങ്ങളൊരു കാര്യം ചെയ്യുകയാണ്, ഞങ്ങൾ പൈസയുള്ളവനെ താങ്ങി നടക്കുള്ളൂ എന്ന് പറയുകയാണ് വേണ്ടത്. നന്ദി, നമസ്കാരം. ഇത് വേറെ ആരും പറയണ്ട. Bye bye.